ഇന്നൊരു ക്ലീനിങ് ഡേ ആണ് കേട്ടാ. നാളെ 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 എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായിന്നറിയോ? ഇനി ക്ലീൻ ചെയ്തില്ലെങ്കിൽ പണി പാളും. വരാന്തേ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് കഴുകണം. പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഉപകാരമുണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് അഴുക്കായും തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടയ്ക്കുക മാത്രമല്ല അടിച്ച് കഴുകാനും പറ്റൂട്ടാ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാലോ, എനിക്ക് പണിയെടുക്കാൻ ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർത്തില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടാ. ഇന്ന് മൊത്തം അങ്ങോട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസത്തിന് എനക്കൊന്നും ഉണ്ടാവില്ല. ഞാൻ പരമാവധി കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് ക്ലീൻ ചെയ്യാറ് കേട്ടോ. വരാന്ത അടുക്കള ഒരുമിച്ച് തന്നെ ക്ലീൻ ചെയ്യണം, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. പിന്നെ ബെഡ്റൂം ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യും, ലിവിങ് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലീനിങ് സെക്ഷൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ലാതെ എല്ലാം കൂടെ ഒറ്റയടിക്ക് എല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ വെറുപ്പടിക്കും, ഭയങ്കരമായിട്ട് ഒരു സുഖമില്ലായ്ക ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും കുറച്ച് കുറച്ചായിട്ടായിരിക്കും ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. എന്ന് വെച്ച് എല്ലാ ദിവസവും ഞാൻ നല്ല കുട്ടിയായിട്ട് ക്ലീൻ ചെയ്യണ ആളൊന്നുമല്ല. ആരെ ബോധിപ്പിക്കാനല്ലേ, നമ്മളെ അങ്ങോട്ട് നന്നാക്കി കളയാന്ന് ചില ആൾക്കാരെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നന്നാവോ, മണി പൊളിക്കും. ഈ പറഞ്ഞ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഒരു മടിയില്ലാണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ഒത്തിരി വ്യക്തികളുണ്ട് കേട്ടോ. വളരെ ആത്മാർത്ഥതയോടുകൂടി അവരുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഉറപ്പായിട്ടും അത് സല്യൂട്ട് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് പറ്റാത്തൊരു കാര്യം വേറെ ആൾ ചെയ്ത് കാണുമ്പോൾ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മോശക്കാരാകുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് വേറെ കുറെ ഇഷ്ടങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഇത് ലൈഫിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇത് ചെയ്യാതിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് വെച്ചിട്ട് നമ്മുടെ തലയിൽ കയറി ഇരുന്നിട്ട് നിങ്ങളത് ചെയ്തില്ല, നീ ഇത് ചെയ്തില്ല, നീ അങ്ങനെ ചെയ്തൂടെ, നീ ഇത്ര നേരം വൈകി എണീറ്റോ, ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മുടെ പിന്നാലെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. ആദ്യമൊക്കെ എനിക്കതൊക്കെ കേട്ടിരുന്നപ്പോൾ ഒരു വലിയ തെറ്റായിട്ടൊക്കെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് വിഷമിച്ചിരുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഷോ, ഞാൻ ഭയങ്കര മോശക്കാരിയാണല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പൊ സത്യം പറയാലോ, എത്രത്തോളം എന്നെ മറ്റുള്ളവർ കുറ്റം പറയുന്നു അത്രത്തോളം ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. അതെന്റെ മേത്ത് തട്ടുന്നതായിട്ടേ എനിക്ക് തോന്നാറില്ല കേട്ടോ. എനിക്ക് ചിരിയാ വരാ അതൊക്കെ കേൾക്കുമ്പോൾ. നമ്മളുടെ ഒരു യാത്രയിൽ നമ്മുടെ മാനസികാവസ്ഥ മാറുന്നതാണ് കേട്ടോ അത്. ആക്ച്വലി ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എല്ലാവരും മാറണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാലേ, ഇവര് നമ്മളിങ്ങനെ തളർത്തിക്കൊണ്ടേയിരിക്കും. അന്ന് ഇവര് പെർഫെക്റ്റ് ആണോ? ഇവരാണെങ്കിൽ വട്ട പൂജ്യമായിരിക്കും. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർ ചിലപ്പോൾ നമ്മളെ കൊണ്ട് നീ അത് ചെയ്തില്ലല്ലോ, നീ ഇത് ചെയ്തില്ലല്ലോ എന്നൊന്നും ചിലപ്പോൾ പറയാൻ തന്നെ നിൽക്കില്ല. അവരവരുടെ ഡ്യൂട്ടി വളരെ ആസ്വദിച്ച് ചെയ്ത് അവരവരെ കാര്യം നോക്കി പോകുന്നുണ്ടാവും. പക്ഷെ നമ്മളെക്കാൾ വലിയ മടിയന്മാരായിരിക്കും ചിലപ്പോൾ നമ്മുടെ പിന്നാലെ നടന്ന് നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അത് കാണുമ്പോഴാണ് കൂടുതൽ ചിരി വരാറ് കേട്ടോ. അങ്ങനത്തെ കുറേ വ്യക്തികളെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. ഒരാളിൽ നിന്നും വേറൊരാൾ ടോട്ടലി ഡിഫറെന്റ് ആണ് കേട്ടോ. പൂർണ്ണമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയത് അടുത്ത കാലത്താണ്. ആദ്യമൊന്നും എനിക്ക് ഈ വ്യത്യാസം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മുഖത്തിനൊക്കെ എങ്ങനെ വ്യത്യാസം ഉണ്ടോ അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. ഇത്രയും തികച്ചും വ്യത്യസ്തമായ ആൾക്കാരെ ഒരു അച്ചിൽ തന്നെ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നിടത്താണ് പകുതി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എല്ലാവരുടെ ഇഷ്ടങ്ങളും എല്ലാവരുടെ രീതികളും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരാൾക്കുള്ള ക്വാളിറ്റി അല്ല വേറൊരാൾക്ക് ഉണ്ടാവുക. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക, അയാളെ പോലെ ആവാനായിട്ട് ട്രൈ ചെയ്യും. അവിടേക്കാണ് കേട്ടോ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ലൈഫ് ശരിക്കും ഭയങ്കര സിമ്പിളാണ്. നമ്മൾ തന്നെയാണ് അതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. ഈ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നിടത്തുണ്ടാവുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ വേറൊരാൾ എന്നെ നല്ലത് പറയണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ പ്രശ്നങ്ങൾ. നമ്മുടെ കുട്ടികളുടെ മാർക്ക്, നമ്മുടെ കാറ്, നമ്മുടെ ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും വേറൊരാൾ സൂപ്പറാന്ന് പറയണം. അവിടെയാണ് നമ്മുടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആ സമയത്ത് ഞാൻ കംഫർട്ടായിട്ടിരുന്നാൽ മതി, ഞാൻ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി, എൻ്റെ ഡ്രസ്സ് എനിക്ക് കംഫർട്ടായാൽ മതി, എൻ്റെ വീട് എനിക്ക് കംഫർട്ടായാൽ മതി, എൻ്റെ കാർ എനിക്ക് കംഫർട്ടായാൽ മതി, ഇങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ സോൾവ് ആവും. നമ്മൾ കുറച്ചും കൂടി ഫ്രീ ആവും ചെയ്യും കേട്ടോ. മുഴുവനായിട്ടല്ലെങ്കിലും കുറേ കാര്യങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ ഇപ്പം എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഫ്രീ ആണ്. എന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ഞാൻ ആലോചിക്കാറില്ല. ചിലപ്പോൾ അവർ പറയണമൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിച്ച് കേട്ടണതായിരിക്കും, അവരങ്ങനെ പറഞ്ഞാലോ ഇവരിങ്ങനെ പറഞ്ഞാലോ എന്ന്. അവർക്ക് ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അവർക്ക് വേറെ പണിയൊന്നുമില്ലേ. ഇതൊന്നും നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റാനൊന്നും പറ്റില്ല. ജീവിതത്തിൽ ഉണ്ടാവുന്ന പല പല അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിൽ ചിലർ അവിടെ തന്നെ സ്ട്രക്കായിട്ട് നിൽക്കും. ചിലർ അതിൽ നിന്ന് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ ചിന്താഗതിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ ചിന്താഗതികളൊക്കെ മാറ്റിമറിച്ച് തരണം ചെയ്ത് രക്ഷപ്പെടുന്നവർ മാത്രമാണ് സൂപ്പർ എന്നൊന്നും അർത്ഥമൊന്നുമില്ല. നമുക്ക് കംഫർട്ടായിട്ട്, അതായത് നമുക്ക് ജോലിക്കൊക്കെ പോയിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ജീവിച്ചാൽ മതി എന്നുള്ളതും ജീവിതമൊക്കെ തന്നെയാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടണം എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നതും നമ്മുടെ ഇഷ്ടം തന്നെയാണ്. എല്ലാ ഇഷ്ടങ്ങൾക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നല്ലത്, അങ്ങനെ ചെയ്താൽ മാത്രമാണ് നല്ലത്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണോ ഇഷ്ടം, നമുക്ക് എന്താണോ കംഫർട്ട്, അതാണ് നല്ലത്. ഇത് ഞാൻ ആരെയും ഉപദേശിച്ചതൊന്നുമല്ല കേട്ടാ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് എന്നെ ഒന്ന് സമാധാനിപ്പിച്ചതാ. അപ്പോൾ അടുത്ത സമാധാനത്തിന്റെ വാക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.